നാലോണ പുലിക്കളിക്ക് തൃശൂരിൽ കൊടിയേറി. പുലിക്കൊട്ടുകൊട്ടി മേയറും പുലിച്ചുവട് വെച്ച് വരയൻ പുലിയും നടുവിലാലിൽ ഉറഞ്ഞപ്പോൾ നഗരം പൂർണ്ണമായും ഓണലഹരിയിലമർന്നു. തെക്കേ ഗോപുരനടയിൽ വയനാട് ദുരന്തത്തെ അനുസ്മരിച്ച് അത്തപ്പൂക്കളം വിരിഞ്ഞു. പുലിക്കളിയുടെ കൊടിയേറ്റ് വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് നടുവിലാലിൽ മേയർ MK വർഗീസാണ് നിർവഹിച്ചത്. സെപ്റ്റംബർ 18-നാണ് പുലിക്കളി. ഇക്കുറി 7 ടീമുകളാണ് പങ്കെടുക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളിയും കുമ്മാട്ടി മഹോത്സവവും ഒഴിവാക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് അനുമതി നൽകുകയായിരുന്നു. കുമ്മാട്ടി ഉത്സവത്തിന്റെ കൊടിയേറ്റം വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് നടക്കും. നടുവിലാലിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൊടിയേറ്റം നിർവഹിക്കും. ജില്ലാ കുമ്മാട്ടി കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഉത്രാടം മുതൽ നാലോണം നാൾ വരെയാണ് കുമ്മാട്ടിക്കളികൾ നടക്കുക. 16 വർഷമായി ഒരുക്കി വരുന്ന അത്തപ്പൂക്കളമാണ് തെക്കേ ഗോപുരനടയിൽ ഇക്കുറിയും മുടങ്ങാതെ ഒരുങ്ങിയത്. Cochin Devaswom Board president MK Sudarsanan ഉദ്ഘാടനം ചെയ്തു. തെക്കേ ഗോപുരനടയിൽ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയാണ് അത്തപ്പൂക്കളം ഒരുക്കി വരുന്നത്. അണിയറ പ്രവർത്തകർ സ്വരൂപിച്ച വയനാട് നിധി മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്ന് general convener advocate Shobi P Varghese പറഞ്ഞു.